വല്ലങ്ങി വി ആർ സി എം യു P school വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷ പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയം വാർഷികാഘോഷം സംഘടിപ്പിക്കുക എന്നത് ഒരു അക്കാദമിക പ്രവർത്തനമാണ്. ഒരു അക്കാദമിക പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ് ഓരോ വർഷവും വിദ്യാലയം എവിടെ നിൽക്കുന്നു, കഴിഞ്ഞ വർഷങ്ങളിൽ വിദ്യാലയത്തിന് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഇനി ഏതൊക്കെ കാര്യങ്ങളിലാണ് വിടവുള്ളത്, ആ വിടവിനെ ഏതൊക്കെ തരത്തിൽ നമുക്ക് മികവാക്കി മാറ്റാമെന്ന് വിമർശനാത്മകമായി പരിശോധിക്കുന്ന ഒരു വേളയാണ് വിദ്യാലയത്തിന്റെ വാർഷികാഘോഷ വേള. കഴിഞ്ഞ എല്ലാ വർഷവും ഈ അക്കാദമിക പ്രവർത്തനം ഈ വിദ്യാലയം ഏറ്റെടുത്ത് നടത്തി എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതിന് മാനേജർ അടക്കം ഈ വിദ്യാലയത്തിന്റെ വക്താ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ അധ്യാപകരെയും ഒപ്പം ചേർന്ന് നിന്ന ര- ചേർന്ന് നിൽക്കുന്ന രക്ഷിതാക്കളെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.
P T A president R Pushparaj അധ്യക്ഷനായി. K Ramanathan, P Sumangala Menon, R Santhakumaran, Umar Farooq, Abbas Nenmara, A K Suresh എന്നിവർ പ്രസംഗിച്ചു.